ഭാരതീയരായ വിനോദസഞ്ചാരികൾക്ക് വീസ രഹിത പ്രവേശനവുമായി ഫിലിപ്പീൻസ്. ടൂറിസം വർദ്ധിപ്പിക്കുന്നതിനും ഭാരതവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി 14 ദിവസം വരെ താമസിക്കാൻ അനുവദിക്കുന്ന വീസ രഹിത നയമാണ് ഫിലിപ്പീൻസ് അവതരിപ്പിച്ചത്.
ഭാരത പാസ്പോർട്ട് ഉടമകൾക്ക് ഇപ്പോൾ 14 ദിവസം വരെ വീസയില്ലാതെ ഫിലിപ്പീൻസ് സന്ദർശിക്കാം. ഫിലിപ്പീൻസിലെ മനോഹരമായ ബീച്ചുകളും ഉഷ്ണമേഖലാ ദ്വീപുകളും സന്ദർശിക്കാൻ ചെറിയ അവധിക്കാല യാത്രകൾ ആസൂത്രണം ചെയ്യുന്ന വിനോദസഞ്ചാരികൾക്ക് ഇത് ഗുണമാണ്. കൂടുതൽ ഭാരതീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഫിലിപ്പീൻസ് സർക്കാരിന്റെ ഒരു വലിയ സംരംഭത്തിന്റെ ഭാഗമാണിത്. കൂടുതൽ കാലം താമസിക്കാനോ യാത്ര ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്കായി ഫിലിപ്പീൻസ് ഒരു ഇ-വിസ സംവിധാനം അവതരിപ്പിച്ചു. പരമ്പരാഗത രീതികളേക്കാൾ വേഗതയേറിയതും സൗകര്യപ്രദവുമാണ് ഈ ഓൺലൈൻ അപേക്ഷ. ഫിലിപ്പീൻസ് ഭാരതീയ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ ഒരു പ്രധാന മാറ്റമായാണ് ഈ അപ്ഡേറ്റുകൾ അടയാളപ്പെടുത്തുന്നത്. ഭാരതവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നതും ഈ നയത്തിന്റെ ലക്ഷ്യമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.